അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ തുഷാര ചരിതങ്ങൾ സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുമുള്ളവർക്കും പഠിക്കാനും പകർത്താനും സാധ്യമാകുന്ന വിധം സുന്നി യുവജന സംഘം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി ഈ വർഷത്തെ റബി ക്യാമ്പയിനോടനുബന്ധിച്ച് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനോഹരമായ പരിപാടിയുടെ ഭാഗമായിട്ടാണ് പുതിയൊരു സന്ദേശവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്നുള്ള ഒരു സന്ദേശവുമായി നിങ്ങൾക്ക് മുന്നിൽ വരുന്നത്. ഹിജ്റയുടെ ആറാം വർഷം നടന്ന ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാന സംഭവമാണ് ഹുദൈബിയ സന്ധി. ഹിജ്റയുടെ ആറാം വർഷത്തിലാണ് നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏകദേശം 1500ഓളം വരുന്ന തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരോടൊത്ത് മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഉംറ നിർവഹിക്കാൻ വേണ്ടി പോകുന്നതാണ് ഹുദൈബിയ സന്ധിയിലേക്ക് നയിക്കുന്ന ആദ്യ ഘട്ടം. ഹുദൈബിയയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തടയപ്പെടുകയും ഉപരോധിക്കപ്പെടുകയും ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ അനുവദിക്കില്ലെന്ന് മക്കയിലെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ തീരുമാനമെടുക്കുകയും യുദ്ധത്തിന് പോലും സന്നദ്ധരായി അവർ മുന്നോട്ട് വരികയും ചെയ്യുമ്പോഴാണ് സന്ദർഭത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു സന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. സന്ധിയിലേക്ക് എത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തടയാൻ അവർക്ക് കഴിയില്ലെന്നും ആവശ്യമെങ്കിൽ ഒരു പോരാട്ടം തന്നെ നടത്താൻ തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധമുള്ള വാക്ക് പ്രയോഗങ്ങളിലൂടെ സന്ദേശവാഹകരോട് സമീപിക്കുമ്പോഴാണ് അവസാനം സന്ധി എന്ന ഒരു തലത്തിലേക്ക് ശത്രുക്കൾ എത്തിയത് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹാന്മാരായ ചരിത്രകാരന്മാർ ഹുദൈബിയ സന്ധിയെ വിവരിക്കുന്നിടത്ത് മനോഹരമായ ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയും. ബുദൈൽ ഇബ്നു വർഖ ആണ് അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിഷയങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഖുറൈശികൾ പറഞ്ഞയക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ബുദൈലിനോടാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരിക്കലും പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ തീരുമാനം ഒരു സംശയത്തിനും ഇട നൽകാത്ത വിധം ഉറച്ച ശബ്ദത്തോടുകൂടി തീരുമാനങ്ങളോടുകൂടി അറിയിക്കുന്നത്. ഈ വാക്ക് കേട്ടപ്പോൾ നബി തങ്ങളുടെ നിലപാട് കർക്കശമാണ്, ഉറച്ചതാണെന്ന സന്ദേശം ബുദൈലിന് ലഭിച്ചപ്പോൾ അദ്ദേഹം ശത്രുക്കളോട്, പ്രതിപക്ഷത്തോട്, മറുപക്ഷത്തോട് ചെന്നിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്, നബി തങ്ങളുടെ നിലപാട് അറിയിക്കുന്നുണ്ട്. ഈ നിലപാട് കേട്ടപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന നയതന്ത്ര കാര്യങ്ങളിൽ പലപ്പോഴും മക്കക്കാർക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിലും ഭരണകൂടങ്ങൾക്കും ഭരണാധികാരികൾക്കുമിടയിൽ എത്താറുള്ള ഉർവത്ത് ബിൻ മസ്ഊദ് എന്ന് പറയുന്ന സ്വഹാബി, അദ്ദേഹം അപ്പോൾ സ്വഹാബിയല്ല, പിൽക്കാലത്ത് അദ്ദേഹം ഇസ്ലാം ആശ്ലേഷിച്ചിട്ടുണ്ട്. ഉർവത്ത് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരോട് പറയുന്നുണ്ട്, ഇന്ന ഹാദാ ഖദ് അറള അലൈക്കും ഖുത്തത റുഷ്ദ്.
ഒരു വിവേകത്തിന്റെ, ഒരു സന്മാർഗത്തിന്റെ, പക്വതയുടെ ഒരു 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 ചുവടാണ്, ഒരു പദ്ധതിയാണ്, ഒരു ചുവടാണ് ഇദ്ദേഹം നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഫഖ്ബലൂഹ, നിങ്ങളത് സ്വീകരിക്കണം, നിങ്ങളത് സ്വീകരിക്കണം. വദഊനി ആതി, നിങ്ങൾ എന്നെ അദ്ദേഹത്തിന്റെ അടുക്കലൊന്ന് ചെന്ന് സംസാരിക്കാൻ അനുവദിക്കണം എന്ന് പറയുമ്പോൾ ഫഖാലു, പ്രതിപക്ഷത്തുള്ള, ശത്രുപക്ഷത്തുള്ള, മറുപക്ഷത്തുള്ള പ്രമുഖർ പറഞ്ഞു, ഈത്തി, എങ്കിൽ നിങ്ങൾ ചെന്നിട്ട് സംസാരിക്കുക. അങ്ങനെ വജാ ഉർവത്ത് ബിൻ മസ്ഊദ് അസ്സഖഫി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ടെന്റിലേക്ക് ചെല്ലുന്നു. ഫകല്ലമഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഉർവയുടെ നേതൃത്വത്തിൽ ചെന്ന ആ പ്രതിപക്ഷ മറുപക്ഷ വിഭാഗത്തോട്, പ്രതിനിധികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കുന്നു. ഈ സംസാരം നടക്കുമ്പോൾ വജഅല ഉർവത്ത് യർമുഖ അസ്ഹാബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഭാഗത്ത് സംസാരങ്ങൾ നടക്കുമ്പോഴും ഉർവ എന്ന് പറയുന്ന മക്കയിലെ പലപ്പോഴും മക്കക്കാർക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ വലിയ ഭരണാധികാരികൾക്ക് മുന്നിൽ നയതന്ത്ര ചർച്ചകൾക്ക് വേണ്ടി പ്രതിനിധിയായി പോയ ഉർവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുറ്റും ഇങ്ങനെ ഒരു കണ്ണുകൊണ്ട്, ഒരു വാൽക്കണ്ണുകൊണ്ട് നേരിട്ട് നോക്കാതെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്, ഫമാ തനഖമ നുഖാമത്തിനില്ലാ വഖഅത്ത് ഫമാ തുനുഖിമ നുഖാമത്തിനില്ലാ വഖഅത്ത് ഫീ കഫി റജുലിൻ മിൻഹും. അവരുടെ കൂട്ടത്തിൽ നിന്ന് അഥവാ ഒരു തുപ്പുനീരും ഒരു കഫവും അവരിൽ നിന്ന് പുറത്തു വരുന്നില്ല. ഇല്ലാ വഖഅത്ത് ഫീ കഫി റജുലിൻ മിൻഹും, അവരുടെ കൂട്ടത്തിൽപ്പെട്ട അഥവാ പ്രവാചക ശിഷ്യന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആരുടെയെങ്കിലും കയ്യിൽ വീഴാതെ, കയ്യിൽ വീണാലോ ഫദലക ബിഹാ ജിൽദഹു വവജ്ഹഹു, കയ്യിൽ വീണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ തുപ്പൽ അദ്ദേഹം മുഖത്തും തൊലിയിലുമായി തേക്കുന്നു. വൈദാ അമറഹു, അവർ ആ പ്രവാചകൻ മുഹമ്മദ് അവരോട് എന്തെങ്കിലും കൽപ്പിക്കുകയാണെങ്കിൽ ഇബ്തദറു അംറഹു, ആ കൽപ്പന അനുസരിക്കുന്നതിന് വേണ്ടി അവർ മത്സരിച്ചോടിയെത്തുകയാണ്. വൈദാ തവല്ല, പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്താൽ കാദു യഖ്തത്തിലൂന അലാ വദൂഇഹി, നബി തങ്ങളുടെ മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്ത വെള്ളത്തിന്റെ ബാക്കിക്ക് വേണ്ടി അവർ ശണ്ട കൂടാൻ തിരക്ക് കൂടുകയാണ്. വൈദാ തകല്ലമ, പ്രവാചകൻ സംസാരിച്ചാൽ ഖഫിളു അസ്വാതഹും ഇൻദഹു, പ്രവാചകന്റെ അടുക്കൽ അവർ ശബ്ദം താഴ്ത്തിയിരിക്കുകയാണ്. വമാ യുഹിദ്ദൂന ഇലൈഹി നളറ തഅളീമൻ ലഹു, പ്രവാചകനെ ആദരിച്ച് ബഹുമാനിച്ച് അവർ നന്നായി ഒന്ന് തറപ്പിച്ച് കൂർപ്പിച്ച് നോക്കുക പോലും ചെയ്യുന്നില്ല എന്നിങ്ങനെ ഉർവത്ത് ബിൻ മസ്ഊദ് അവിടെ കണ്ട തൻ്റെ ആ നിരീക്ഷണത്തിൽ രഹസ്യമായ മറ്റുള്ളവർ പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതെ അദ്ദേഹം നടത്തിയ ആ സദസ്സിന്റെ നിരീക്ഷണത്തിൽപ്പെട്ട കാര്യം അദ്ദേഹം ശ്രദ്ധയിൽ വെക്കുകയും അങ്ങനെ ഫറജ ഉർവത്തു ഇലാ സ്വഹാബിഹി, ഉർവ തൻ്റെ ആളുകളുടെ അടുക്കലേക്ക് തിരിച്ചു എന്ന് വഖാല, അദ്ദേഹം പറയുന്നുണ്ടായി, ഖൗമി വല്ലാഹി ലഖദ് വഫത്തു അലൽ മുലൂക്, അള്ളാഹുവാണെ ഞാൻ ഒരുപാട് രാജാക്കന്മാരുടെ അടുക്കൽ പ്രതിനിധി സംഘത്തെ നയിച്ചു കൊണ്ട് പോയിട്ടുണ്ട്. അഥവാ ലാ കിസ്റ വ കൈസറ വ നജാഷി, കിസറുടെയും കൈസറിന്റെയും നജാഷിയുടെയും ഒക്കെ അരമനയിലേക്ക് ഞാൻ മക്കയുടെ പ്രതിനിധിയായി സംഘത്തെ നയിച്ചു കൊണ്ടുപോയിട്ടുണ്ട്, നേതൃത്വം കൊടുത്തു പോയിട്ടുണ്ട്. വല്ലാഹി മാ റഅയ്തു മലിക്കൻ, ഒരു രാജാവിനെയും ഞാൻ കണ്ടിട്ടില്ല. യുഅല്ലിമുഹു അസ്ഹാബുഹു, ആ രാജാവിനെ അദ്ദേഹത്തിന്റെ അനുയായികൾ ആദരിക്കുന്നതായിട്ട്. മാ യുഅല്ലിമു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദൻ, മുഹമ്മദിനെ മാ യുഅല്ലിമു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദൻ, മുഹമ്മദിനെ മുഹമ്മദ് നബിയുടെ അനുയായികൾ ആദരിക്കുന്നത് പോലെ എന്ന് അദ്ദേഹം പിന്നീട് തിരിച്ചു ചെന്നുകൊണ്ട് മക്കക്കാരോട് പറയുന്നത്, തൻ്റെ നേതൃത്വത്തോട് അറിയിക്കുന്നത് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംഭവമാണിത്. ചരിത്രകാരന്മാരെല്ലാവരും ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. പ്രബല ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ ഈ സംഭവം സ്ഥാനം പിടിച്ചതായിട്ട് കാണാൻ കഴിയും. ഒരുപാട് സന്ദേശങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയപ്പെട്ട സ്വഹാബത്ത് ഏത് രീതിയിലാണ് സമീപിച്ചിരുന്നത് എന്നും പ്രിയപ്പെട്ട പ്രവാചകരുമായി ബന്ധ തുപ്പുനീരടക്കമുള്ള നുഹാമത്തടക്കമുള്ള കഫക്കെട്ട് അടക്കമുള്ളതിനോട് മഹാന്മാരായ സ്വഹാബത്തിന്റെ പ്രവാചക ശിഷ്യന്മാരുടെ സമീപനം എങ്ങനെയായിരുന്നു എന്നും പ്രവാചകരെ അവരെങ്ങനെയാണ് സമീപിച്ചത് എന്നുള്ളതിൻ്റെയൊക്കെ കൃത്യമായ വ്യക്തമായ ഒരു ചിത്രമാണ് ഉർവത്ത് ബിൻ മസ്ഊദ് എന്ന് പറയുന്ന അന്നത്തെ ഖുറൈശികളുടെ നയതന്ത്ര പ്രതിനിധി വലിയ രാജാക്കന്മാരുടെ അടുക്കൽ പോയിട്ട് കാണാത്തതാണ് ഞാൻ കണ്ടത് എന്ന് ഈ വാക്യത്തിലൂടെ, ഈ വാക്കിലൂടെ പരാമർശിച്ചിട്ടുള്ളത്. ദീർഘിപ്പിക്കുന്നില്ല. സമാനമായ ഈ ഒരു സംഭവത്തിൽ നിന്ന് മാത്രം ആദർശം, അനുസരണ, ബഹുമാനം, ആദരവ് ഇത്യാദി തലങ്ങളിൽ നിലകൊണ്ടുകൊണ്ട് ഒരു നേതാവിൻ്റെ മുന്നിൽ ഉൾക്കൊള്ളേണ്ടുന്ന സ്വീകരിക്കേണ്ടുന്ന സമീപനം എന്താണ് എന്ന കൃത്യമായ പാഠം നൽകുന്നു. ഉൾക്കൊള്ളാൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ ദുആ ചെയ്യുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.